നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പം നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയോ? ചാവക്കാട് ബീച്ചിലാണ് കേട്ടോ. അതേ കണ്ട അങ്ങനെ സൂര്യൻ ഇങ്ങനെ കടലിലേക്ക് മെല്ലെ താഴാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാനും അതിലുപരി ഒരു മനോഹരമായിട്ടുള്ളൊരു ഗായകനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഗായകൻ ഓട്ടോ ഡ്രൈവറാണ്. ഒരുപാട് നാളായിട്ട് തന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് കാണാനായിട്ടുള്ള സൗകര്യം ഉണ്ടായിട്ടുള്ള ആളിപ്പോൾ പുറകെ കൂടെ വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യം തന്നെ ഞാൻ ഈ മൈക്കൊന്ന് ഇവിടെ കൊത്തട്ടെ.
ആ, കിടക്ക്.
സുഖമായിരിക്കണു. ആ പേരെന്ന് പറഞ്ഞേ?
അക്ബർ.
വണ്ടി ഒന്ന് ഓഫ് ചെയ്യോ?
ആ, ഓഫ് ചെയ്യാം.
അതായത് കുറേ നാളുകളായിട്ട് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് ഉച്ചയ്ക്കൊക്കെ വിളിക്കും, ജോബി ചേട്ടൻ ഒന്ന് കാണണം. പക്ഷേ ഇന്നാണ് എനിക്ക് നല്ല സൗകര്യമുള്ളത്, സൗകര്യം ഉണ്ടായത്.
അതെ, ആ, സന്തോഷമാണ്, ഒരുപാട് സന്തോഷം.
സന്തോഷമായാ?
ഒരുപാട് ആഗ്രഹിച്ചാണ് ജോബിയേട്ടൻ്റെ വീടിൻ്റെ വീഡിയോയുടെ മുന്നിലൊന്ന് പ്രത്യക്ഷപ്പെടണം എന്നുള്ളത്.
എന്തായാലും അതിനൊക്കെ ഒരു സമയമുണ്ട്.
അതെ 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 അതെ.
അതാവുമ്പോൾ ഒക്കെ നടക്കും. ഒരു കാര്യം ചെയ്യ്, അധികം വെച്ചായിട്ട് നീട്ടണില്ല.
ആ ആ
എത്രത്തോളം പാട്ടുകൾ അറിയാം?
പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ ഒരുവിധം പാട്ടൊക്കെ നന്നായിട്ട് പാടും.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ അക്ബറിന്?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് മലയാള സിനിമാ പാട്ടുകൾ പാടാറുണ്ട്.
ആ, അതിലേതെങ്കിലും ഒരു പാട്ട് എനിക്കൊന്ന് പാടിത്താ.
ഗോപികാ വസന്തം തേടി വനമാലി, നവ നവ ഗോപികാ വസന്തം തേടി വനമാലി, എൻ മനമുരുകും വിരഹതാപമറിയാതെൻ്റെ ഗോപികാ വസന്തം തേടി വനമാലി.
എൻ്റെ മോനെ മതി, എന്താ ഒരു ഫീല്. പാട്ടൊന്നും പഠിച്ചിട്ടില്ല കേട്ടാ. എനിക്ക് ഉപരി എന്താ ഞാൻ പറഞ്ഞില്ലേ, പാട്ടിലേക്കാളൊക്കെ ഉപരി എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനുണ്ടല്ലോ നമ്മുടെ പേജിൽ കൂടെ വരണമെന്നുള്ള ആ കഠിന ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ആൾ പരിശ്രമിച്ചോണ്ട്.
ഒരു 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 ഒരുപാട് ആഗ്രഹിച്ചതാണ് ജോബിയേട്ടൻ്റെ മുന്നിലൊന്ന് പ്രത്യക്ഷപ്പെടണം എന്നുള്ളത്. അത് ഇന്ന് എന്തായാലും ആയി.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ബാക്കിയുള്ള കുറച്ച് പാട്ടുകൾ നമുക്ക് ആ കടപ്പുറത്ത് പോയി പാടിയാലോ?
ബീച്ചിൽ നിന്ന് പാടാം, ബീച്ചിൽ നിന്ന് പാടാം.
ഓ, അപ്പോൾ ഈ കാലിന് എന്ത് പറ്റിയതാ?
കാലിന് മൂന്നാമത്തെ വയസ്സിൽ പോളിയോ പനി പിടിച്ചതാണ്.
ഓ, അപ്പോൾ ഇപ്പോൾ നടക്കാൻ കുഴപ്പമില്ല.
ആ, നടക്കാൻ ഇതേപോലെ തന്നെയാണ്.
അതെ അല്ലേ, വേറെ ഒന്നുമില്ല.
ആ, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടിൽ വൈഫ്, 3 മക്കൾ.
മൂന്ന് മക്കള്. സ്ഥലം ശരിക്കും
തിരുവത്ര.
തിരുവത്ര. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുകയാണ്. എന്താ പറയുക, നമുക്ക് എത്രയൊക്കെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലോ ഇങ്ങനെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസം അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അതെ.
ഇനിയപ്പോൾ എനിക്ക് ഏത് പാട്ടാ പാടിത്തരാൻ പോണേ?
ഹോ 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 ഏ ഹേ ആഹാ ഹാ, जीता था जिसके लिए, जिसके लिए मरती थी, जीता था जिसके लिए, जिसके लिए मरती थी, एक ऐसी लड़की थी जिसे मैं प्यार करता था, एक ऐसी लड़की थी जिसे मैं प्यार करता था.
ഏറ്റവും വലിയ ആഗ്രഹം എന്താ?
എല്ലാവരും അറിയുന്നൊരു സിംഗറാവണം, അതാണ് മെയിനായിട്ടുള്ളൊരാഗ്രഹം.
പാട്ട് പാടി എല്ലാവരും അറിയണം.
പാട്ട് പാടി എല്ലാവരും അറിയണം. അതെ അതെ.
അതെ അല്ലേ? സ്റ്റേജ് പ്രോഗ്രാംസ് കിട്ടാറുണ്ടോ?
സ്റ്റേജ് പ്രോഗ്രാമിന് പോവാറുണ്ട്. ഇപ്പോൾ ജോബിയേട്ടനെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മനസ്സ് കിടന്ന് പെട്ടപ്പെട്ടൊക്കെ ഉണ്ട്.
എന്തിനു പടക്കിന് എന്ത് വേണേലും എന്നോട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ടെൻഷനൊന്നും അടിക്കണ്ട.
ആ ആ ആ ഒരു
ഇനി സ്റ്റേജ് പ്രോഗ്രാമൊക്കെ പോകുമ്പോൾ കൂടുതൽ ആൾക്കാർ പാടാൻ പറയണ പാട്ട് ഏതാ? ഒരു മാപ്പിള പാട്ട് പാടാൻ പറഞ്ഞ പാടോ?
മാപ്പിളപ്പാട്ടുകളാണ് മിക്കവാറും പാടാം. ആ വികാര നൗകയുമാ തീരമാലകളാടിയുലഞ്ഞു, കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിതുമ്പി, രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ.
ഓ ഒളിച്ചു പോലെ. സിനിമയിൽ വല്ല പാടാൻ ആഗ്രഹം ഉണ്ടാ?
ആഗ്രഹമുണ്ട്, സിനിമയിലൊക്കെ പാടണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റെക്കോർഡിങ് ചെയ്യുന്ന പാട്ടുകളോടാണ് ഏറ്റവും കൂടുതൽ, സ്റ്റുഡിയോയിലാണ് ഏറ്റവും കൂടുതൽ പോയിട്ട് പാടിയിട്ടുള്ളത് ഇതുവരെയൊക്കെ.
അതെ അല്ലേ? അപ്പൊ മാപ്പിള പാട്ടിലൊരു പാട്ട് കൂടി എനിക്ക് പാടി തരുമോ?
ആ പാടാം പാടാം.
ആ
വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറയ്ക്കുന്നു മേനി പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് തലമിൽ തെളിഞ്ഞ്, ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് തലമിൽ തെളിഞ്ഞ്.
എൻ്റെ മോനെ, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ലേ. കാരണം എനിക്ക് ഞാൻ പറഞ്ഞു പാട്ടുകൾ എനിക്ക് അയച്ചു തരുമെങ്കിലും അത് ഈ മൊബൈലിലൊക്കെ ക്ലിയർ ഉണ്ടായില്ല. പക്ഷെ നേരിട്ട് വന്ന് കേൾക്കാനായിട്ടൊരു പ്രത്യേക ഒരു ഇതാട്ടാ.
മുന വെറുതെ പാടുന്നു യാദവം ഹരിമാധവം ഹൃദയഗാനം നന്ദനം നറുചന്ദനം ശൗരേ കൃഷ്ണ വിരഹവധുവാമൊരുവൾ പാടി വിദുരമാമൊരു ഗീതം വിരഹവധുവാമൊരുവൾ പാടി വിദുരമാമൊരു ഗീതം ഒരു മൗന സംഗീതം.
മതി മോനെ, ഈ പാട്ട് ഒരുപാട് വർഷങ്ങൾ എന്താ പറയുക, അല്ലെങ്കിൽ പറയുക നമ്മുടെ മലയാളികൾക്ക് പാടിത്തരാൻ പറ്റുന്ന ഒരുപാട് സിനിമയിലേക്ക് എത്തട്ടെ. എന്താ പറയുക, നല്ല ശബ്ദത്തിലൊക്കെ ഉപരി എന്താ പറയുക, നല്ല ഭാവഗായകനാണ് കേട്ടോ. ശരിക്കും വളരെ ആസ്വദിച്ച് തന്നെ എന്താ പറയുക ആ ഒരു പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നൊരു സംഭവമാണ്.
പറയാൻ മറന്ന പരിഭവങ്ങൾ വിരഹാർദ്രമാ മിഴികളോക്കെ സ്മരണകൾ തീരയായി വിടരും ജലധിയായി സ്മരണകൾ തീരയായി വിടരും ജലധിയായി ഒഴിയും നിലാവ് പോൽ വിവശനായി പറയാൻ മറന്ന പരിഭവങ്ങൾ വിരഹാർദ്രമാ മിഴികളോർക്കെ.
അപ്പോൾ എന്താ പറയുക, ഇതേപോലെ പല കഴിവുള്ള ആളുകൾ നമ്മളെ വിളിക്കാറുണ്ട്. പക്ഷേ എല്ലായിടത്തും പോയി എല്ലാ സമയത്തും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഒന്നല്ല. അപ്പോൾ ചാവക്കാട് വന്നതുകൊണ്ടും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇദ്ദേഹത്തെ ഒന്ന് കാണാനും അപ്പോൾ ആ ഒരു അക്ബറിനെ ഒന്ന് പരിചയപ്പെടാനൊക്കെ പറ്റിയത് വലിയൊരു സന്തോഷമായിട്ട് കാണുന്നു.
അക്ബർ,
അപ്പോൾ ഇതേപോലുള്ള ആളുകളേക്ക് നമ്മളൊന്ന് പ്രോത്സാഹിപ്പിക്കുക, സിനിമകളിലേക്ക് ഒരു അവസരം കിട്ടട്ടെ. എന്താ പറയുക, ഇതേപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. ഒരു thank you പറഞ്ഞേ.
Thank you.
<laughs>